ഒരു രണ്ടടി തൊട്ട് നാലടി വരെയുള്ള തെങ്ങും തൈയുണ്ട് നമ്മൾ ഉണ്ട്.
പൊക്കമുള്ള തെങ്ങിൻ തൈകളുണ്ട്.
നമ്മൾ എല്ലാത്തിനും ഒരേ വിലയാണ്, നൂറ് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവിടെ നൂറ്റമ്പതോളം ആടുണ്ട് ഇവിടെ. ഇത് യമുനാപ്യാരി, ബീറ്റൽ, ഇതിൻ്റെയൊക്കെ ക്രോസാണ്. രണ്ട് വർഷമായി താറാവ് കൃഷി തുടങ്ങിയിട്ട്. ഇപ്പോൾ എല്ലാം പോയി, എല്ലാം വിറ്റ് പോയി, ഇനി കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. ഇത് നമ്മൾ ജൈവവളം നിർമ്മിക്കുന്ന സെക്ഷനാണ്. ഇവിടെയാണ് നമ്മൾ ഇത് ചാണകവും കോഴിക്കാഷ്ടം ആട്ടിൻകാട്ടമെല്ലാം ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഈ കൊന്ന പച്ചില ഇഷ്ടംപോലെ ഇലകൾ ഉണ്ടല്ലോ, അതെല്ലാം കൊണ്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇറ്റാച്ചി കൊണ്ട് മിക്സ് ചെയ്ത് ഇടും. വെയിൽ കൊള്ളിക്കാതാണ് ഉണക്കുന്നത്.
നമസ്കാരം, അൻമഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, വിലക്കുറവിൽ പ്ലാന്റ്സ് കിട്ടുന്ന സ്പോട്ടുകൾ നമ്മൾ മാക്സിമം ചാനൽ വഴി ഹൈലൈറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇന്നും അതുപോലൊരു കാര്യത്തിന് തന്നെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. കുറ്റിയാടി തെങ്ങിൻ തൈകൾ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വെറൈറ്റിയാണ് കുറ്റിയാടി എന്ന് പറയുന്നത്. കൂടാതെ ഏറ്റവും കൂടുതൽ ഓയിൽ കണ്ടന്റ് ഉള്ളതും ഈ കുറ്റ്യാടി എന്ന് പറയുന്ന ഇന ഇനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റേഷനായിട്ടൊക്കെ അല്ലെങ്കിൽ ബിസിനസ്സായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തെങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർ സെലക്ട് ചെയ്യേണ്ട ഒരു ഇനം തന്നെയാണ് കുറ്റ്യാടി തെങ്ങിൻ തൈകൾ. ആ ഒരു കുറ്റ്യാടി തെങ്ങിൻ തൈകൾ കേരളത്തിൽ വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നമ്മളിന്ന് പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലെ മാരാങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തെ Meeras miracle farm ഹൗസിലേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫാമിൽ വന്നതിന് ശേഷമാണ് മനസ്സിലായത് ഇത് വലിയൊരു ഫാമാണ്. വലിയൊരു ഫാം എന്ന് പറഞ്ഞാൽ ഇരുപത് ഏക്കറിലാണ് ഈ ഒരു ഫാം നിൽക്കുന്നത്. സമ്മിശ്ര കൃഷിയാണ് ഇവർ ചെയ്യുന്നത്. ഞങ്ങളെ ചാനലിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുറ്റിയാടി തെങ്ങിൻ തൈകൾ ഇതുപോലെ വിലക്കുറവിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്, അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ വിലക്കുറവ് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വന്നതിന് ശേഷമാണ് മനസ്സിലായത് പ്ലാന്റ്സിൻ്റെ സെയിൽ ഒരു നേഴ്സറി പോലെയല്ല കാര്യങ്ങൾ പോകുന്നത്. ഒരു ഫാം, വലിയൊരു ഫാം ഹൗസാണിത്. ഒരുപാട് കൃഷികൾ. ഇത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞങ്ങൾ ഉടനെ ചെയ്തു തരാം. ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഇവിടെയുള്ള കുറ്റിയാടി തെങ്ങിൻ തൈകളും അതിൻ്റെ വിലകളും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മുടെ ഫാമിനെ കുറിച്ചൊന്ന് പറയാമോ?
ആ ഇത് എൻ്റെ എൻ്റെ പേര് പത്മകുമാർ, ഫാമിൻ്റെ പേര് Meeras miracle farm, ഇത് ചാലക്കുടിയാണ്.
ഓക്കെ,
ഇതിപ്പോൾ ഒരു അഞ്ച് വർഷമായി തുടങ്ങിയിട്ട്. ഒരു സമ്മിശ്ര കൃഷിയാണ്. ഇത് ഇരുപത് ഏക്കറോളം സ്ഥലമുണ്ട്.
ഇരുപത് ഏക്കർ.
ആ ഇതിനകത്ത് വാഴ, തെങ്ങ്, മറ്റ് ഫലവൃക്ഷങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ,
റംബൂട്ടാൻ, ജാതി, മംഗോസ്റ്റിന് അതെല്ലാം ഉണ്ട്. പിന്നെ ആട്, കോഴി, എല്ലാം സമ്മിശ്ര കൃഷി, എല്ലാം കൃഷിയെല്ലാം വരുന്നുണ്ട്.
എല്ലാം
ഇത് മറ്റേ കുതിര വരെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇരുപത് ഏക്കർ സ്ഥലത്ത് ആൾക്കാർ ധാരാളം വരുന്നുണ്ട്, കാണാനൊക്കെ വരുന്നുണ്ട്.
ഓക്കെ,
ഞങ്ങൾ വിദേശത്താണ്, ശരിക്കും ദുബൈയിലാണ്. മക്കളൊക്കെ അവിടെ തന്നെ. പിന്നെ ഇങ്ങനെ പോയി വന്ന് നിൽക്കുന്നു. ഇപ്പം ഞാൻ കൂടുതൽ സമയം ഫാമിൽ തന്നെയാണ്. കൃഷി കൃഷിയോടുള്ള ഒരു പാഷൻ്റെ പേരിൽ നമ്മൾ കൂടുതൽ ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. ഓക്കെ,
ഇത് കുറ്റ്യാടി തെങ്ങ്. നമ്മളെ കുറ്റ്യാടിയിൽ നിന്ന് വിത്ത് തേങ്ങ നല്ലത് കൊണ്ടുവന്ന് ഇവിടെ തന്നെ പാകി മുളപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ഒരു രണ്ടടി തൊട്ട് നാലടി വരെയുള്ള തെങ്ങും തൈയുണ്ട് നമ്മൾ ഉണ്ട്.
പൊക്കമുള്ള തെങ്ങിൻ തൈകളുണ്ട്.
നമ്മൾ എല്ലാത്തിനും ഒരേ വിലയാണ്, നൂറ് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
നൂറ് രൂപ.
നൂറ് രൂപ.
എത്ര തൈ ഇപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും?
ഇപ്പോൾ ഇരുപത്തി അഞ്ച് അയ്യോളം ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായിരുന്നു, പത്തയ്യായിരം തീർന്നു, ബാക്കി ഇനി ഇരുപത്തയ്യായിരത്തോളം ഇപ്പോൾ ഉണ്ട്.
ഇരുപത്തയ്യായിരം ഉണ്ട്.
തെങ്ങ് തൈയുണ്ട്.
കുറ്റിയാടി തെങ്ങിൻ തൈകൾക്ക് നോർമൽ വില എത്രയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഒരു മുന്നൂറ് രൂപയെങ്കിലും പ്ലാനിന് ഇല്ലേ?
ഉണ്ട്.
മുന്നൂറ് രൂപ വരെ പ്ലാനിന് ചാർജ് കൊടുക്കുന്നുണ്ട്.
നഴ്സറി മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പതിനൊക്കെ നഴ്സറി കൊടുക്കുന്നു. അതെ.
കാരണം ഈ കുറ്റിയാടിയുടെ പ്രത്യേകതകളൊന്ന് പറഞ്ഞേ.
കുറ്റിയാടി തെങ്ങ് അധികം പൊക്കം വെക്കില്ല, പക്ഷേ നല്ല ഈലുണ്ട്. അത്
ഏറ്റവും കൂടുതൽ ഓയിൽ കണ്ടന്റുള്ള വെറൈറ്റിയാണ് കുറ്റിയാടി.
ഉള്ള ഉള്ളതാണ്. അതെ. പിന്നെ ഇത് മൂന്നര വർഷം കൊണ്ട് നാല് വർഷം കൊണ്ട് കായ്ക്കുള്ളൂ. പക്ഷേ എൺപത് വയസ്സ് വരെ ആയുസുണ്ട്.
ഓക്കെ.
സാധാരണ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ തെങ്ങൊക്കെ പെട്ടെന്ന് കായ്ക്കും, പക്ഷേ പെട്ടെന്ന് പോകും. ഇതിന് കുറേ കൂടെ ലൈഫുണ്ട്. ഇതിൽ ചെല്ലി രോഗം കുറവാണ്. കാര്യം ഇത് മറ്റുള്ളതിനൊക്കെ മധുരമാണ്. അത് അപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ചെല്ലി കയറും. ചെല്ലി എന്ന് പറഞ്ഞാൽ കൊമ്പൻ ചെല്ലി.
അതെ അതെ, മനസ്സിലായി.
ഇതിന് അത്രയും വരില്ല. ഇങ്ങനെ രോഗങ്ങളും പ്രതിരോധ ശക്തി കൂടുതലാണ്, കുറവാണ്, പ്രതിരോധ ശക്തി കൂടുതലാണ്.
ചെല്ലി ശല്യം കുറവാണ്. ഓക്കെ. നമ്മുടെ Kerala ത്തിലെ ക്ലൈമറ്റിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വെറൈറ്റിയാണ് ഈ കുറ്റിയാടി എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഓയിൽ കണ്ടന്റുള്ള വെറൈറ്റിയും ഇത് തന്നെയാണ്.
അതെ അതെ.
അതുകൊണ്ട് ഒരു ബിസിനസ് ആവശ്യമായിട്ടൊക്കെ തെങ്ങ് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കേണ്ട വെറൈറ്റി ഈ കുറ്റിയാടി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പക്ഷേ ഇത് നമ്മൾ ഒരു പ്ലാന്റേഷനായിട്ടൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരുപാട് തൈ നമുക്ക് ആവശ്യം വരും. നമ്മൾ സാധാരണ ഒരു നേഴ്സറി പോയി വില ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം മുന്നൂറ് രൂപ വരെയാണ് അവർ പറയുന്നത്. സൈസ് ഹൈറ്റ് കുഴപ്പമില്ലല്ലോ.
എല്ലാ എല്ലാവരും സെയിം വില.
ഓക്കെ, ഏതെടുത്താലും നൂറ് രൂപ.
അതെ അതെ. ചെറുതും വലുതുമൊക്കെ
ഓക്കെ, ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഈ നൂറ് രൂപയ്ക്ക് നിങ്ങൾ ഇവിടെ വന്ന് കളക്ട് ചെയ്യുക. കളക്ട് ഇവർക്ക് ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വരുമ്പോഴേക്കും എക്സ്ട്രാ ഡെലിവറി ചാർജും കൂടെ വരും.
ട്രാൻസ്പോർട്ടേഷൻ്റെ നോക്കിയിട്ട് എക്സ്ട്രാ വരും.
നോക്കിയിട്ട് ആ ഒരു ഡിസ്റ്റൻസിൻ്റെ ഇതും കൂടെ വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നൂറ് രൂപയ്ക്ക് തന്നെ ഇരുപതിനായിരത്തോളം തൈ ഇപ്പോൾ സ്റ്റോക്കുണ്ട്.
ഇവിടെ
അപ്പോൾ അതുകൊണ്ട് തന്നെ തൈയുടെ സ്റ്റോക്കിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു പേടിയും വേണ്ട. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് തീർന്നു പോകും, അങ്ങനെ ഒന്നും പേടിക്കേണ്ട.
വേറെ തൈ ഭാഗിട്ടുമുണ്ട് വേറെ.
അടുത്ത് വീണ്ടും അവർ ചെയ്യുന്നുണ്ട്. ഈ ഒരു വിലയ്ക്ക് തന്നെയാണ് അവർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ടും നൂറ് രൂപയ്ക്ക് കുറ്റിയാടി തെങ്ങിൻ തൈകൾ ആവശ്യമുള്ളവർക്ക് ഈ ഒരു ഫാമുമായിട്ട് ബന്ധപ്പെടാം. ഈ ഒരു ഫാമിൻ്റെ കുറച്ചുകൂടെ വിശേഷങ്ങൾ നമുക്ക് കാണാനുണ്ട്. കാരണം ഇതിപ്പോൾ പ്ലാന്റിൻ്റെ സെക്ഷനിൽ മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്, തെങ്ങിൻ തൈ മാത്രമാണ് അവർ ചെയ്യുന്നത്, പ്ലാന്റിൻ്റെ സെയിലായിട്ട് ചെയ്യുന്നത്.
ഉവ്വ് ഉവ്വ്.
ബാക്കി കുറേ കാര്യങ്ങളുണ്ട്. സമ്മിശ്ര കൃഷി ആയതുകൊണ്ട് നമുക്കെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം.
ഇതെൻ്റെ ഭാര്യ ഷീല. നമ്മളെ കൃഷിയുടെ കാര്യത്തിലൊക്കെ നമ്മളെ എപ്പോഴും കൂടെ ഉണ്ട്, സഹായിക്കുകയാണ്. ദുബൈയിലായിരുന്നു, എന്നാലും ഞാൻ വരുമ്പം കൂടിഞ്ഞ് വരും. ഇപ്പോൾ ഇവിടെ തന്നെയാണ് താമസം. ഇപ്പോൾ ഇവിടെ ഫാം ഹൗസ് ഉണ്ടാക്കി ഇവിടെ തന്നെ താമസം. ഞങ്ങളുടെ ശരിക്കുള്ള സ്ഥലം കറുകുറ്റിയാണ്, അങ്കമാലി. ഇപ്പോൾ ഇവിടെ ഈ യാത്ര കൂടുതലായതുകൊണ്ട് ഇവിടെ തന്നെ താമസമാക്കി, വല്ലപ്പോഴൊക്കെ അങ്ങോട്ട് പോകാറുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ ആടിൻ്റെ സെക്ഷനാണ്. ഇപ്പോൾ ഇവിടെ നൂറ്റമ്പതോളം ആടുണ്ട് ഇവിടെ. മലബാറി ക്രോസാണ്, ബീറ്റലിൻ്റെയും യമുനാപ്പേരയുടെയും മലബാറി ക്രോസാണ് നമുക്കുള്ളത്. ആടിൻ്റെ സെയിലുണ്ട്. മുട്ടൻ കുഞ്ഞുങ്ങൾ, അതായത് ആൺകുട്ടികൾക്ക് മുന്നൂറ്റമ്പത് ലൈവ് തൂക്കം, പെൺകുട്ടികളെ നാനൂറ്റമ്പത് ലൈവ് തൂക്കം. അങ്ങനെയാണ് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പശുത്തൊഴുത്ത്, ഇതൊക്കെ എച്ച് എഫ് പശുക്കളാണ്. അത് ജേഴ്സി, ആ എരുമാൾ രണ്ട് ഉള്ളത് മുറ ക്രോസാണ് അത്. ഇവിടെ മെഷീൻ കറവയുണ്ട്, കൈ കൊണ്ട് കറക്കുന്നുണ്ട്. അവർ രണ്ട് നേപ്പാളി ഫാമിലിയാണ്. അവരാണ് പശുവിൻ്റെ കാര്യമൊക്കെ നോക്കുന്നത്. എന്താടി പൊക്കോ പൊക്കോ, ഇറങ്ങ ഇറങ്ങ, വെള്ളത്തിൽ ഇറങ്ങ, പോ പോ.
രണ്ട് വർഷമായി താറാവ് കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ എല്ലാം പോയി, എല്ലാം വിറ്റ് പോയി. ഇനി കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. ഇനിയിപ്പോൾ പുതിയ കുഞ്ഞുങ്ങളെ ഇടണം. ഇത് നമ്മുടെ കോഴി ഫാമാണ്, കോഴിയുടെ സെക്ഷനാണ്. കോഴിയെല്ലാം കഴിഞ്ഞ ആഴ്ച കൊണ്ട് പിടിച്ച് തീർന്നു. ഇപ്പം കുമ്മായമൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളെ നാളെ മറ്റന്നാളായിട്ട് കൊണ്ടുവരും. അതിന് മുമ്പ് നമ്മൾ ചകിരിച്ചോറൊക്കെ ഇട്ട് റെഡിയാക്കും, മരുന്നൊക്കെ അടിച്ച്. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പിടിച്ച് തീരുന്നതാണ്. അത് ഇൻറ്റഗ്രേറ്റ് ഫാമിങ്ങാണ്. പന്ത്രണ്ടായിരം കോഴിയുണ്ട് ഇവിടെയും, നാല് ഷെഡുണ്ട്. കാഷ്ടവും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കൊണ്ട് അതുപോലെ ആക്കി കമ്പോസ്റ്റ് ആക്കും. ഇത് നമ്മൾ ജൈവവളം നിർമ്മിക്കുന്ന സെക്ഷനാണ്. ഇവിടെയാണ് നമ്മൾ ഇത് ചാണകം, ആ കോഴിക്കാഷ്ടം, ആട്ടിൻകാട്ടെല്ലാം ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഈ കൊന്ന പച്ചില ഇഷ്ടംപോലെ ഇലകൾ ഇപ്പുണ്ടല്ലോ, അതെല്ലാം കൊണ്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇറ്റാച്ചി കൊണ്ട് മിക്സ് ചെയ്ത് ഇടും. വെയിൽ വിളിക്കാതാണ് ഉണക്കുന്നത്. ഇത് ശരിക്കും വെയിൽ കൊണ്ട് ഉണങ്ങാൻ പാടില്ലെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ജൈവവളമാക്കി നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടത് നല്ല രീതിയിൽ കമ്പോസ്റ്റായിട്ട് മാറും. അത് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ചാക്കിന് കൊടുക്കുന്നത് തൊള്ളായിരം രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് സെയിലാക്കുന്നത്. അതിനകത്ത് അമ്പത് കിലോ.
തൊള്ളായിരം രൂപയ്ക്ക് എത്ര കിലോയാ? അൻപത് കിലോയുടെ ചാക്കിൽ.
ആ അതെ.
ഈ ഫാം കാണാൻ പുറത്തുനിന്ന് ആൾ വരാറുണ്ടോ?
വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ വരാറുണ്ട്. പിന്നെ കാർഷിക കോളേജിൽ നിന്നൊക്കെ അവർ ആൾക്കാരെ, സ്റ്റുഡൻസിനെ കൊണ്ടുവരും. പിന്നെ I C S C ഫൗണ്ടേഷൻ്റെ ആൾക്കാർ അതിപ്പോൾ ചേർത്തലേന്ന് കഴിഞ്ഞ ആഴ്ച രണ്ട് ബസ് നിറച്ച ആളുണ്ടായിരുന്നു. തേനീച്ച കൃഷിയൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ കാണിക്കാനായിട്ട് ഇങ്ങനത്തെ ഇവിടുത്തെ ജൈവ കൃഷി കാണിക്കാനൊക്കെ ആയിട്ട് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ഒരു മാസം ഇങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പ് അവർ തന്നെ വരും. കോളേജിലെ പിള്ളേരെ, കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. ഇവരൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ജോലിക്കാർ. ഇവരൊക്കെ ആസാം സ്വദേശികളാണ്. ഇത് ചോട്ടു, ഇത് ഫാമിലിയുണ്ട്. അത് വികാസ്. ഇവർ ഇന്നലെ പുതുതായിട്ട് വന്നേ ഉള്ളൂ. പേരെന്താ? ആപ്കാ നാം ക്യാ? രൂപ്ചന്ദ്. ആപ്കാ? അശോക്. ഒരു ഒരു ഇത് ഫാമിലി ഉണ്ട്, വേറൊരു ഫാമിലി ഉണ്ട്. മറ്റേ നേപ്പാളി ഫാമിലി പശുവിൻ്റെ നോക്കുന്നത്. ഇദ്ദേഹമൊക്കെയാണ് കോഴിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മൊത്തം പത്ത് ഇരുപത് പേരുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ ജോലിക്കാരായിട്ട്?
ആ ഉണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള കുറ്റിയാടി തെങ്ങിൻ തൈകൾ നൂറ് രൂപയ്ക്ക് വാങ്ങാനായിട്ട് നിങ്ങൾക്ക് വീഡിയോയിലുള്ള നമ്പറിൽ വിളിക്കാം. അപ്പോൾ മറ്റൊരു വെറൈറ്റി എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.